എന്താ? ഹെലികോപ്റ്റർ.
ഓക്കേ.
പിന്നെ ഞാൻ കാറ് ആരൊക്കെ?
ഇത് എനിക്കുള്ളതാ, നമുക്ക് നോക്കാറുണ്ടല്ലോ. ഇത് റേസ് കാക്കു എനിക്ക് അയച്ചതാ കേട്ടോ.
നന്നാക്ക് പൊട്ടിച്ച്.
നമുക്ക് പൊട്ടിച്ചേക്കാം. ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് എൻ്റെ ബർത്ത്ഡേക്കുള്ള ഗിഫ്റ്റാണ് കേട്ടോ അത്. പിന്നെ റേസ് കാക്കു സൗദി അറേബ്യയിൽ നിന്ന് ഓൺലൈനായിട്ട് അയച്ചതാണ്.
ഞാൻ വോയിസ് അയച്ചു വന്നു വോയിസിനെ. ഞാൻ സാധനം കിട്ടിയാണ് വോയിസ് അയച്ചു, ഞാൻ കാണുകയും ചെയ്തു.
എന്താ സാധനം? സിസ്റ്റം
ഉടുപ്പല്ലേ?
ഇനി ഇതിങ്ങനെ തുറക്കുക.
ആ ചെക്കനോട് ഞാൻ ചോദിച്ചപ്പോൾ ചെക്കൻ പറഞ്ഞു, അതെന്താ ഡ്രോണാണോ? ഡ്രോണാണോ?
അല്ല, ഡ്രോണല്ല, ഡ്രോണല്ല, ഡ്രോണാണോ?
ഓട്ടം തോന്നുന്നു.
എവിടെ ഡ്രോണാണ്?
ഇല്ല അല്ലേ?
ഇതെന്താ?
ആ, ഇക്കറിയില്ല. ഇതങ്ങനെ നോക്കുക. അപ്പോ ഇത് തുറക്ക.
അങ്ങട്ടടി, ഇല്ല, ആ സൈഡിലേക്ക്.
ഇങ്ങനെ അവിടെ. അയ്യവ, അയ്യവ, എന്തൊക്കെ?
ആ, ഇത് കളിസാനാണ്,
അതാ താത്ത.
ഡ്രോണാണത് അല്ലേ?
ഇതോ? ഡ്രോണായിരിക്കും. എന്തോ ഒരു സാധനം. ഇതെന്താ ചോയ്ക്ക്? ഇതെന്താ ചോയ്ക്ക്? ഇതെന്താന്ന് ചോയ്ക്ക്?
എന്താണ് സാധനം? താത്താട് ചോദിച്ചോക്കെ എന്താണ്
എന്താ?
ഇതെന്താ?
എന്ത് ഹെലികോപ്റ്ററൊക്കെ ആയിരുന്നു തോന്നൂടെ. ഇതൊക്കെ എഴുതിക്കണു.
അവിടെ?
എന്താ ഈ കാർഡിൽ നോക്കാദ്യം അല്ലേ? നമുക്ക് വായിച്ചാം. To the little science nerd Asa, belated happy birthday wishes, have fun from Race. മനസ്സിലും വല്ലതും മനസ്സിലായോ? ഇല്ലല്ലോ. മലയാളത്തിൽ പറഞ്ഞു കേട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്. ഹലോ ഗായ്സ്, അപ്പം ഇന്ന് എൻ്റെ ബർത്ത്ഡേക്കുള്ള ഗിഫ്റ്റാണ് കേട്ടോ അത്. പിന്നെ റേസ് കാക്കു സൗദി അറേബ്യയിൽ നിന്ന് ഓൺലൈനായിട്ട് അയച്ചതാണ്. ഞാൻ എന്താണെന്ന് പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇതിലിങ്ങനെ ഈ ബുക്കിലിങ്ങനെ ഇൻസ്ട്രക്ഷൻസ് എഴുതിയിട്ടുണ്ടാവും. അത് നോക്കിയിട്ട് നമ്മൾ ഈ സാധനങ്ങളൊക്കെ കൊണ്ടൊക്കെ ഞങ്ങളിങ്ങനെ ഉണ്ടാക്കും. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, Xmas tree, camp tent, space ship, monster lab, neighbourhood, അങ്ങനെ കുറേ ഇത് എഴുതിയിരിക്കുന്നു. പിന്നെ അതിൻ്റെ പേജസും എഴുതി. അത് ഇതിൽ കൊടുത്ത പ്രോജക്റ്റൊക്കെ ചെയ്യാനുള്ള സാധനങ്ങളാണിത്.
ഇനി ഇതൊക്കെ സെറ്റ് വെക്കാം.
സൂക്ഷിക്കുക.
ഇങ്ങനെ സെറ്റ് സൂക്ഷിക്കല്ല, സെറ്റ് ചെയ്ത് വെച്ചിട്ട് അവർക്ക് കാണിച്ചു കൊടുത്താൽ മതി. അപ്പം എല്ലാവരും കാണും.
സെറ്റ് ചെയ്യും, സാധനം സെറ്റ് ചെയ്തോ.
സാനു ഇത് ഇത്
ഇതോടെ നേരെ ഇവിടെ ഇങ്ങനെയൊക്കെ
അങ്ങനെ വെച്ചാൽ കാണൂല. സാനു സാനു ഇതൊക്കെ വെക്കേ, കിറ്റിലൊന്നുമില്ലല്ലോ. അവിടെ വെക്കണ്ട, അവിടെ വെച്ചപ്പോ വെക്കണ്ട. ഇതെവിടെ വെച്ചോ, ഞാൻ വെക്കാം. നീ കണ്ടോ, ഇത് മോഡൽസ് ആണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഞങ്ങളെ ഫോം ബേസസ് ആണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ സാധനങ്ങളാണ് ഇത്. ഇതാണ് സ്വിച്ച്. പിന്നെ എന്താ ഇപ്പോൾ ഇത് LED light, ഇത് ബെല്ല്, ഇത് പുഷ് പിന്ന്, വയേഴ്സ് ഇവിടെ ഇതോ ആണ് വയേഴ്സ്.
ഇഷ്ടപ്പെട്ട സാധനം.
പിന്നെ മോട്ടർ ഇത്, പിന്നെ മോട്ടർ ബേസ് ഇത്, പിന്നെ ലാസ്റ്റ് ഒരു രണ്ട് ഫാനുണ്ട്. പിന്നെ ഒരു ഗ്ലൂവും തന്നു.
പിന്നെ അത് ബുക്ക് പോലെ സാധനം കേട്ടോ, പോലെ സാധനം.
ഇതിലെന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്നറിയോ? ഇല്ലല്ലോ, ഞാൻ പറഞ്ഞുതരാം. ഒന്ന് എക്സ്മസ് ട്രീ ലാമ്പ് ഉണ്ടാക്കാൻ പറ്റും. അതിനുള്ള സാധനങ്ങളൊക്കെ കേട്ടോ അത് കേട്ടോ. പിന്നെ ക്യാമ്പ് ടെൻറ്റ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ സ്പേസ് ഷിപ്പ് ഉണ്ടാക്കാൻ പറ്റും. മോൺസ്റ്റർ ലാമ്പ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇത് നെയ്ബർഹുഡ് ഉണ്ടാക്കാൻ പറ്റും. ഇതെന്തോ നെയ്ബർഹുഡ് അങ്ങനത്തെ എന്തോ സാധനമാണ്. പിന്നെ ഫെയറി ടെയിൽ ഹൗസ് ഉണ്ടാക്കാനും പറ്റും. പിന്നെ ഹെലികോപ്റ്റർ ഉണ്ടാക്കാൻ പറ്റും. ടേബിൾ ഫാൻ ഉണ്ടാക്കാൻ പറ്റും. ഇതിൽ ഏത് പ്രോജക്റ്റ് നമുക്ക് ആദ്യം ചെയ്യണ്ടേ?
ഹെലികോപ്റ്റർ.
ഓക്കേ, ഫസ്റ്റ് നമുക്ക് എന്തൊക്കെ ഈ സാധനം വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഹെലികോപ്റ്ററിൻ്റെ മോഡൽ വേണം. അപ്പോൾ ഹെലികോപ്റ്ററിൻ്റെ മോഡൽ ഇതാ ഹെലികോപ്റ്ററിൻ്റെ മോഡൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കാം, നോക്കാം. Take your red model of എടുത്തോ.
ഇതൊക്കെ ഇട്ടോ, ഇതൊക്കെ
Apply glue on the marked space. Marked space എന്ന് പറഞ്ഞാൽ അതൊക്കെ ഉണ്ടോ ഇവിടെ പേസ്റ്റ് here, പേസ്റ്റ് here എന്നൊക്കെ ഇവിടെ എഴുതിക്കൊണ്ട് കേട്ടോ.
ഇതൊക്കെ കുറേ സാധനം നമുക്ക് ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങളുണ്ട്, കുറേ സാധനങ്ങളുണ്ട്.
അപ്പോൾ അതുകൊണ്ട് പേസ്റ്റ് ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്തിട്ട് ഇതിങ്ങനെ മടക്കുമ്പോൾ ഇതിങ്ങനെ ആവും, ഇങ്ങനെ ഇങ്ങനെ ആക്കും.
കണ്ടോ
പിന്നെ ഇതിവിടെ മടക്കിയിട്ട് ഇങ്ങനെ ആക്കും, ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇവിടെ പേസ്റ്റ് ഇവിടെ പേസ്റ്റ് ചെയ്യും.
കണ്ടോ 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 കണ്ടോ, കുറേ കണ്ടോ,
അവിടെ എടുത്ത് വെച്ചു, എടുത്ത് വെച്ചു, പേസ്റ്റ് ചെയ്യും.
കുറേ ഉണ്ട്.
അങ്ങനെ നമുക്ക് മോഡൽ കിട്ടും.
ഇതെന്താ വീടിൻ്റെ
പിന്നെ നമുക്ക് വേണ്ടത് മോട്ടർ ബേസ്. അപ്പം മോട്ടോർ ബേസ് എവിടെ? അതാ മോട്ടോർ ബേസ് ഉണ്ട്. രണ്ടാമത്തത് മോട്ടോർ ബേസിൻ്റെ രണ്ടാമത്തത് get ready with
എന്തോ സാധനം കേട്ടോ, എന്തോ സാധനം. ഒരു
install the motor.
വീട് സാധനം, വീട് പോലെ സാധനം കണ്ടോ.
എനിക്ക് ഇത് എടുക്കണം. അപ്പോൾ ഇതിവിടെ ഇതിൽ ഇതാ ഇതല്ലേ, ഇതന്നെ. ഇത് നമുക്ക് ഇതെടുക്കാം.
പിന്നെ അത് ക്രിസ്മസ് ട്രീ.
പിന്നെ നമുക്കിപ്പോൾ എല്ലാം എടുക്കാം കേട്ടോ. നമ്മൾ ബാറ്ററി ഇതായിരിക്കും, നമുക്ക് എടുക്കാം.
പിന്നെ അത്
ഇതെങ്ങനെ എടുക്കുക അപ്പോൾ?
എങ്ങനെ എടുക്കണം എനിക്കറിയും. പയ്യന്റെ
ആ തൊളാ ഇതിൻ്റെ ഇവിടെ ഇവിടെ ഉണ്ടോ? ഇല്ലല്ലേ. ഇനി എന്താ എടുക്കണ്ടേ? ഇനി എന്താ ചെയ്യുക? ഇതെങ്ങനെ എടുക്കുക? അതാ ഇതിങ്ങനെ തുറക്കാണ്. അങ്ങനെ അടക്കും തുറക്കൊക്കെ ചെയ്യാം കേട്ടോ. അതിന് നമുക്ക് വേണ്ടത് പശയൊക്കെ എടുക്ക സാധനം.
പശ എടുക്കാം.
നമുക്ക് വേണ്ടത് ബാറ്ററി. ഇതല്ലേ ബാറ്ററി? ബാറ്ററി ഇത് വേണോ? ബാറ്ററിൻ്റെത് ഇത് വേണോ? പിന്നെ നമുക്ക് സ്വിച്ച് ഇവിടെ പോയി സ്വിച്ച് ഇതല്ലേ, ഇതല്ലേ, ഇതന്നെ. ഒന്ന് എടുത്താൽ മതിയല്ലേ?
ഞാൻ ഓടി ചെയ്തപ്പ
ഒന്ന് എടുത്താൽ പോരെ? ഒന്ന് എടുത്താൽ പോരെ? പിന്നെ ഉള്ളത് മോട്ടർ. മോട്ടർ ഇതല്ലേ മോട്ടർ. മോട്ടർ എടുത്ത് വെക്കണം. പിന്നെ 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 ഫാൻ എവിടെ തന്നെ? ഫാന് ഇതിലേത് ഫാൻ എടുക്കുക? ഏത് എടുക്കാം?
ഞാൻ
ഇതിലെവിടെ ഫാൻ?
ഐഡിയ
എങ്ങനെ ഏതിലൊക്കെ ഫാൻ എടുക്കാം? എടുക്കാം, ആ എടുക്കാം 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 കേട്ടോ. വേണ്ട, നമുക്ക് ഇതിട്ടാൽ മതി. പിന്നെ വേണ്ടത് ടേപ്പ്.
ബോസ്
ഇതല്ലേ ഒരു ഇത് വെക്കുന്നത്, ഇതാണ്. നമ്മൾ വെറുതെ വായിച്ചു നോക്കി, നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. നമ്മൾ take out the red model and fold it into helicopter. അപ്പം നമുക്കത് ഇങ്ങനെ ആക്കാം. അപ്പം ഇവിടെ ഒന്നിങ്ങനെ മടക്കി കൊടുക്കാം, ഇവിടെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ മടക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിതിങ്ങനെ മോഡലാക്കി കൊടുക്കാം കേട്ടോ. സനുവാ, അനക്ക് വേണ്ടി ചെയ്യണ അപ്പച്ചി വരണ്ടേ? ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ,
എനിക്കിവിടെ
അടക്കി അങ്ങനെ ഇതാക്കി കൊടുക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ നോക്കാം. Apply glue into the mark spaces. അപ്പം നമുക്ക് ഗ്ലൂ എടുക്കാം കേട്ടോ ഗൈസ്.
ഗ്ലൂവേ
ഗ്ലൂ എന്താണ് തരും അത്?
ഗ്ലൂ നമുക്ക് അന്ന് കിട്ടി ഗ്ലൂ പോലല്ലേ?
അതെ, നമുക്ക് ഗ്ലൂ ഇവിടെ തേച്ച് കൊടുക്കാം, അല്ലെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
കണ്ണ് കണ്ണ് ആ ഗ്ലൂമ നോക്കിയാൽ ഗ്ലൂ കൺക്കാവൂട്ടോ.
വിശ്വസിച്ചിരിക്കുന്നു.
അതിന്റെ ബുദ്ധി കൊള്ളാം.
ഇപ്പോഴും ഈ ഒരു ഇത് മാത്രമേ ഓർമ്മയുള്ളൂ. എന്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയത്
ഇങ്ങനെ പറയണേ, ഇങ്ങനെ പറയും, ഇജ്ജൊരു മണ്ടനാ ഇങ്ങനെ പറയും.
ആര് ഇങ്ങനെ പിടിച്ചിക്കണം കേട്ടോ ഗൈസ്. ഇത് ഉണങ്ങണ വരെയും പിടിച്ചിക്കണം.
ഇജ്ജ് പറഞ്ഞ ഞാന്, ഇജ്ജ് പറഞ്ഞ അസ്മല്. ഞാൻ പറയും
ഇന്നാവൂലേ ചോദിക്ക്.
എന്നാ പോലെ ചോദിക്ക്.
ആവ് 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 ഇതൊന്നാവൂലേ? ആവുമായിരിക്കും അല്ലേ?
എന്റെ മതമാലേ.
ഉണങ്ങി. ആ ഉണങ്ങിട്ടോ. ഹാ ഉണങ്ങി. അടുത്ത
അടുത്തത് ഒട്ടിച്ചത്, അടുത്തത് ഒട്ടിച്ചത്.
ഇവിടെ ഇവിടെ എനിക്ക് ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. ഉണങ്ങി.
കള്ളക്കണ്ണ് പത്തരി കണ്ണ് പത്ത് ഒളിയൊരു ഫാൻ മലബാർ can MXR കിട്ടിക്കോയ് കമ്മച്ചുള്ളി മാങ്ങ എച്ച് തട്ട് എച്ച് തട്ട് അഞ്ച് മുട്ടി മങ്ങമ്മ എലനാരി കണ്ടപ്പോ
ആണോ? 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 ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അന്റെ കുന്ത.
ഇവിടെ ഇങ്ങനെ ഹോൾഡ് ചെയ്യും.
അതപ്പോ ഇത് പോലെ ഉണ്ട്. ഓരോ രസല്ലേ?
അപ്പൊ എനിക്ക് വേണ്ടല്ലേ, ഞാൻ എടുത്തോളാം. ഇത് കയറത്താൻ പറ്റില്ല കേട്ടോ.
ഞാൻ എടുത്തൂല. പിന്നെ ഞാൻ കാറ് വിട്ടെങ്കിൽ ആരെ കാറെടുത്ത വല്ല വല്ല സൈക്കിളാ കാറെടുത്ത.
ആ,
ആ, എന്നോട് മുട്ട വന്നല്ലോ.
എന്നോട് മുട്ടാൻ വന്നാ ഇജ്ജ് എന്ത് ചെയ്യും?
ഞാൻ എന്റെ കാലോട്ട് സ്പീഡിലൊരു മുകളിലേക്ക് പോയിട്ട് ഒരാട്ടാടി വെച്ച് തരും.
ഇത്രയും പോന്ന ഇജ്ജ്.
ഞാൻ ബാലവേന പോലെ പറന്ന് പൊട്ടി ഇങ്ങനെ ഒന്ന് എന്നെ തൊട്ടിച്ചു.
ഗായ്സ്, വട്ടാട്ടോ, വരൊന്നും മൈൻഡ് ചെയ്യല്ലേ.
ആ,
നമുക്ക് അടുത്ത പേസ്റ്റ് നമുക്ക്
ഇതാ നിങ്ങള് കണ്ടോ, ഒരു പാമ്പ് പോലെ സാധനം.
ഇനി ഞാൻ പേസ്റ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അതുവരെ സഹാന്റെ നിങ്ങള് സഹാന്റെ സംസാരം കേട്ടോ. എന്തിനൊക്കെ പറഞ്ഞു ഗൈസിനോട്.
ഞാൻ ഡാൻസ് അടിച്ചുതരാം സ്കൂളിലത്തെ.
സ്കൂളത്തെ ഡാൻസ് വേണ്ട, പാട്ട് പാടി കൊടുത്തോ. പാട്. മലബാർ ബാനോ പഠിക്കോ.
ഒലിയൊരി വാൻ മലബാറിക്കാൻ, ഒലിയൊരി വാൻ മലബാറിക്കാൻ എംബസാരി കിട്ടിക്കോയി അമ്മ ചുല്ലി മാങ്ങും അഞ്ചു കുട്ടിയ മാങ്ങുമ്മ കെനനാരിക്ക് പുട്ടിക്കണ്ണു പുട്ടി ചാവല ചാവലവൽ ആയ്മറിച്ച് കാത്തലച്ചി പച്ചയും പറിക്കും കാത്തലച്ചി പച്ച ഇനി വേറെ പാട്ട്, ഇനി വേറെ പാട്ട്, ഇനി വേറെ പാട്ടാ.
കരളന്റെ കരള പാടിക്കോ.
ചിരി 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 കാറിലെ ഏ കറിഞ്ഞിന്റെ കാർ എന്നോടൊന്ന് ചിരിക്കൂ കിളിയേ മാലിസക്കിളി.
ഡാൻസ് വേണ്ട, കളിച്ചാൽ മതി. ഉറക്കെ പറ, ഉറക്കെ പറ, നല്ല ഒരു കേക്കുള്ളൂ. വേറെ പാടിക്കോ. എന്നാ നാരടിതാ പാടിക്കോ, നാരടിതാ.
ഇനി അണ്ണാദ ഇനി
ആയിക്കോട്ടെ,
എങ്ങനെ പോണെന്ന് പറഞ്ഞു കേട്ടോ.
പാടിക്കോ, ഒന്നുകൂടി പാടിക്കോ. അതിന്റെ കഴിയാനായിട്ടില്ല.
ആ നാരിത അണവ അണ്ണാ
Waiting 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 waiting.
എന്റെ ചന്തി എന്റെ ചന്തിക്ക് കണ്ടിട്ട് വയ്യ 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 വയ്യ.
മുണ്ടായിരിക്കടാ, അവന് മുണ്ടായിരുന്നല്ലേ.
ഓക്കെ മനുഷ്യ, ബാലമാനോട്
ഗൈസ്, അവന് ഒന്നും നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. മണ്ടൻ, ഞങ്ങള് നമ്മളെ ബാലവീരില് മണ്ടൻ ബാലുല്ലേ, അതേപോലെ തന്നെ ഓന് മണ്ട, ഓന് ബാലവീരാണ്. അപ്പം ഓന് മണ്ടൻ ജാനുവാണ്. മണ്ടൻ ജാനു, മണ്ടൻ ജാനു,
ഇന്നാണല്ലോ ഇന്നാണല്ലോ മനു എന്നാണല്ലോ മനു വന്നത്.
സാലു ജാനു.
ആ ഞാൻ താത്ത മനു പോട്ടത്. ആ
എടുക്കണ്ട കേട്ടോ.
അപ്പ തരാം, അപ്പ ഞാൻ അപ്പ തരാട്ടോ.
ആ ഹെലികോപ്റ്ററിന്റെ അവിടെ ഉണങ്ങാത്ത സാധനം ഉണങ്ങിട്ടോ ഗൈസ്. മോഡൽ കാണിച്ചെടുക്കാം. അപ്പൊ ഗൈസ്, നമ്മളെ ഇതിന്റെ മോഡലായിട്ടോ, മോഡലായിട്ടില്ല ഇവിടെ ഇതൊക്കെ വെക്കണുണ്ടാവും, നമുക്ക് നോക്കാം. ഇനി അടുത്ത പാർട്ട് ഇതിനൊക്കെ യൂസ് ചെയ്യുമ്പോൾ പപ്പ ചിലപ്പോൾ വാശി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇൻസേർട്ട്
നാളെ ചെയ്യാം.
നാളൊന്നും വേണ്ട, ഇന്ന് ചെയ്ത് തീർക്കും നമ്മൾ.
കൊറേ ചെയ്യണം.
ആ കുറേ ചെയ്യണം.
Tape to keep it. Motor ഇതാണ്.
മോട്ടർ ഇവിടെ ഇത് നമ്മൾ ഇത് നോക്കാം. ഇതിന് മതി മോട്ടർ. ഇതാ മോട്ടർ,
ഇങ്ങനെ രണ്ട് ഇത്
ഇത് മുട്ടായി കഴിച്ചിട്ടെ ഞാൻ രസപ്പെട്ടു.
ഇതാ മോട്ടർ, ഇതാണ് മോട്ടർ. രണ്ട് പറഞ്ഞല്ലേ, ഉണ്ട് ഇതന്നെ മോട്ടർ.
റെഡ് ഇത് വരുന്നല്ലേ.
എന്താ
ഓക്കെ, അടുത്ത അതിനൊന്നും കളിക്കരുത്.
നമ്മൊന്ന് കളിക്കല്ല കേട്ടോ. നമുക്ക് ചെയ്യാം. ഇതല്ല, ഇത് വേണ്ട ഇതിന്.
അല്ല ചെവിയിലെന്ന് വെച്ചൊക്കെ സൂപ്പർ സൗണ്ട് ഉണ്ടാവും.
എനിക്കിത് വേണ്ടേ സ്വിച്ച്.
രുചി വേണ്ട.
മോട്ടർ ഇതല്ല മുത്തേ,
പിന്നെ ഇതോ മോട്ടറിന്,
മോട്ടർ ഇതാണ്, ഇതാണ് മോട്ടർ.
അതാ മോട്ടർ.
ആ ഇതെന്താ അറിയോ, ഇതെന്താ അറിയോ?
ആ ഇതാ മോട്ടർ.
നോക്കാം, ഇത് ബാറ്ററിൻ്റെ മുകളിൽ കണക്ഷൻ കൊടുക്കുന്നതാണ്. നോക്കാം.
തൊണ്ണൂറ്റല്ലോ തൊണ്ണൂറ്റല്ലോ ഉണ്ടല്ല.
ഇങ്ങനെ.
അപ്പം അടുത്ത സാധനങ്ങളൊക്കെ ചെയ്യാൻ ഇത് എടുത്ത് വെച്ചെടുത്താൽ തന്നെ ചെയ്യാം. ഒന്നുകൂടി ആയിരിക്കും.
ആ
അടുത്ത സാധനം
ബാറ്ററി മാറ്റി.
ബാറ്ററി സെയിം തന്നെ.
അടുത്ത
ആ
Insert the motor into the motor base. ഇത് motor base എടുത്ത് വിട്ടുണ്ടാന്നല്ലോ.
motor piece ഏതാ?
ഇപ്പോൾ അടുത്തിപ്പോൾ എന്ത് അതാ ഇതാണ്.
മോട്ടർ ഇതിൽ അതാ മോട്ടോർ പീസ്. ഇത് വെക്കാൻ പറഞ്ഞു.
അല്ലേ,
ഇതല്ലേ ഗ്ലൂ ഒട്ടിക്കൺ.
അഡ്ഹസീവ് ടേപ്പ്, അഡ്ഹസീവ് ടേപ്പ് എടുക്കും.
ഇതേ
ഇതാണ് അഡ്ഹസീവ് ടേപ്പ്. ഒരു പ്രൊജക്റ്റ് പപ്പ ചെയ്ത് തരുള്ളൂ കേട്ടോ, ഹെൽപ്പ് ചെയ്യുള്ളൂ കേട്ടോ.
ആ
ഈ പ്രൊജക്റ്റ് ചെയ്യാൻ പപ്പ ഹെൽപ്പ് ചെയ്യുള്ളൂ കേട്ടോ.
എന്താ
പിന്നെ ഈ ചെയ്യണം, ഒറ്റയ്ക്ക് ചെയ്യണം.
ആ ചെയ്തോളാം, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോ ഇനി പശു കൊണ്ട് ഒട്ടിക്കായിരിക്കുമോ?
കോരങ്ങൻ mama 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 കൊരങ്ങൻ.
ഇവിടെ ഇവിടെ വന്നാ. ഞാൻ ബേസ് എടുത്തതല്ല base.
നിങ്ങളല്ലേ വീട് കൊടുക്കാൻ, പിന്നെ ഞാൻ വേണ്ട മനുഷ്യ.
Place this motor base vertically.
അപ്പൊ എനിക്ക് വേണ്ടല്ലോ ഇതെത്തോളൂ കേട്ടോ.
Okay. Ah, okay. See, as a look, look, look here. As Place this motor base vertically in the gap in the foam base.
yes.
This is the foam base, right?
ആ gap ഈ Malayalam മനസ്സിലാവില്ല.
So this is the hole gap. Okay. So you have to insert
ഞാനാക്കാം. Okay,
in the gap.
ആക്കി. ഇത്
Now connect the wires using push pins.
പുഷ്പിൻസ് എവിടെ? പുഷ്പിൻസ് പുഷ്പിൻസ് എവിടെ? ഇതല്ലേ പുഷ്പിൻസ്? ഇനി എന്താ
Let me see. Connect the wire motor to the one terminal of the battery.
ഇത്? ഈ ഇതും
Connect one of the motor to one terminal of the battery.
അപ്പോ ഒരു battery switch, ഒരു Switch.
This is battery, right?
ആ
So this is here. This is here. Now take that pin.
പിന്നെ കുത്തിയേ,
Yeah. Wait 1 minute.
കുത്തൽ നേരെ.
Let me keep it properly.
Yeah, keep it proper. വേഗം വേഗം, സ്പീഡ് സ്പീഡ്.
എന്നിട്ടാണ് നമുക്ക് ചായ ഇതൊക്കെ കുടിച്ചത്.
നമുക്ക് ചായ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതാക്കാട്ടോ.
ഇത് കേക്കൂലേ?
Okay.
ആ, ഇത് കഴിഞ്ഞിട്ട്
ആ ആ ആ
കുത്തട്ടെ?
ആ
കുത്തുവച്ച് പേടിയാ, ഞാൻ പിടിച്ചോടാ. പേടിച്ച് വെക്കണില്ല.
എന്താ കുത്തിക്കോ.
അപ്പൊ പക്ഷെ പിങ്ക് മുഖത്തുണ്ടാവല്ലേ?
വെച്ചേക്കാം.
അത്രേ ഉള്ളൂ.
Okay, that's it, that's it, that's it.
That's it. Now connect the other battery.
Connect other battery. അത് ഇവിടെ ഇരിക്കും.
The battery. It's there. Ah, okay.
Yeah, that's that.
വലിയ സമ്മാനം.
Zanu എടുക്ക. ആവശ്യമുണ്ട്, ആവശ്യമുണ്ട്. എടുത്താ അടി കിട്ടും.
എന്നാ അവിടെ കേട്ടോ മേസമ്മ.
ഊഞ്ഞാലിൽ കടമ്പരം
ഓക്കെ അല്ലേ?
ഇവിടെ ചൊല്ലു, ഇവിടെ ചൊല്ലു.
ചെരിഞ്ഞോ?
അവിടെ നിന്ന് ഞാൻ എടുത്തോ.
കോഴി
ചെരിഞ്ഞോ?
അങ്ങനെ ഉണ്ട് കേട്ടോ.
ഓണമാണത് കലകല തേകുതി പോച്ചത് മണി
ആ
എന്ത് സൗണ്ട്?
പോച്ചത്.
ഇത് കറങ്ങുക.
എങ്ങനെ?
എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. എന്തോ ഒരു സാധനം
Now connect the other wire to the motor.
sound കേൾക്കുന്നുണ്ടോ?
കറങ്ങാ ചെലപ്പോ.
എന്തോ വർക്ക് ചെയ്യുന്നുണ്ട്.
Connect the other wire of motor to switch on.
സ്വിച്ചോ?
So we have to bring up switch here. Take a switch. This is switch, right?
അയ്യോ,
So switch here.
അതുകൊണ്ടാണോ സൗണ്ട് വന്നത്? Because of that, Sanu, Sanu move mark അല്ലെങ്കിൽ mark.
Okay.
Okay,
ഇതിനോടത്തേക്ക്.
this one here. I will put. You hold here.
എന്റെ ബുദ്ധി കൊള്ളാം.
<laughs>
I will put. I will, okay.
എത്ര
ആ.
കണ്ണു പത്തിന് കണ്ണ് പത്തിന് കണ്ണ് രാജമുണ്ടത്
അവിടെ വെച്ച്.
Place the red model of the top of the circle base along with the dotted lines. Okay.
രാജമണ്ടതി
Okay. Now fix the base putting the push pins. See, use this base here. So put it here and put pin here to hold
Oh, that's why this thing.
it. Okay. To hold it.
Okay, I understand.
Then
This one?
place the fan on top of the needle.
No, ഇതല്ല അത് ഇതാണ്.
Other, where is the other fan? Other.
Zanu, where's the ഇതിന്റെ വേറെ സാധനം മറ്റേ സാധനം വേറെ എവിടെ? ഇത് മതി എന്നാല്.
Place it.
അപ്പൊ നേരെ വെച്ചില്ലേ? യാ, തുടങ്ങിയിട്ടില്ല നമ്മള്.
Yes! Success! Anukam! Success! Project success!
successful.
വേറെ വേറെ സാധനങ്ങളൊക്കെ.
This is switch off. Switch on. Yes! അപ്പൊ ഈ പ്രോജക്ട് സക്സസ്. ഇത് പപ്പ ഹെൽപ്പ് ചെയ്തു. ഇനി ബാക്കി പ്രൊജക്ട് രണ്ടാളും ഒറ്റയ്ക്ക് ചെയ്യണം കേട്ടോ. ആ മറ്റേ ബേസുകൾ എടുത്തോണ്ടോ? ഇനി ബാക്കിയുള്ള ബേസുകൾ എടുത്തോണ്ടോ സാനു? ഏതൊക്കെയാണ് ബേസുകളുള്ളത്? എല്ലാം കൊണ്ടുവരേ, മൊത്തം കൊണ്ടുവരേ.
നമുക്കിത് ആ കാറ്റ് അപ്പൊ കാറ്റിട്ടുണ്ട്.
ആ മൊത്തം ഫുള്ള് കൊണ്ടുവരേ, ഫുള്ള് കൊണ്ടുവരേ. ആ ബോക്സും കൊണ്ടുവന്നോ, മൊത്തം ബോക്സും കൊണ്ടുവന്നോ, ബോക്സിലിട്ടിട്ട് മൊത്തം കൊണ്ടുവന്നോ. ഇനിയിപ്പോ ഇതിൽ നോക്കാം, ഓരോന്നിൻ്റെ പ്രൊജക്ട് ഇതിലുണ്ട്.
ആ ഇവ ഓ ആ
മേത്ത് കൈ തട്ടിക്കണ്ട, ഓഫ് ആയിക്കോ, ഓഫ് ആക്കാം. ഓക്കെ,
ആ
ഇതൊക്കെ ഫെയറി ടെൽ ഹൗസ്. പിന്നെ ഇതെന്താ LED light.
ഇതെന്തിൻ്റെ
പിന്നെ ഇത് LED ലൈറ്റാണ്.
മറ്റേ ട്രീ ഹൗസിന്റെ എന്തില്
ആ ട്രീ ഹൗസിൻ്റെ, മറ്റേ ക്രിസ്മസ് ട്രീൻ്റെ, ക്രിസ്മസ് ട്രീ ഹൗസിൻ്റെ. പിന്നെ ഇത് വേറെ ഏതോ പ്രൊജക്റ്റിൻ്റെയാണ്.
ഇത് ടേബിൾ ഫാനിന്റെ.
ഇത് ടേബിൾ ഫാൻ. അങ്ങനെ 4 പ്രൊജക്ട്, 1 2 3 4 5 6 പ്രൊജക്റ്റിൻ്റെ മൊത്തം ഉണ്ട്. 1 2 3 4
2 3 4
4, 5, 6 വന്നിട്ടുണ്ട്.
5 6, 6 പ്രൊജക്റ്റിൻ്റെ ഈ സാധനമുണ്ട്. പേപ്പറുണ്ട്, ഇതുണ്ട്. ഈ സാധനങ്ങളൊക്കെ സെയിം യൂസ് ചെയ്യും.
ആ
ഈ സാധനങ്ങൾ വേറെ വേറെ യൂസ് ചെയ്തിട്ട് ബുക്കിൽ നോക്കിയിട്ട് പ്രൊജക്റ്റ്. അപ്പം ഇനി അടുത്ത പ്രൊജക്റ്റ് അടുത്ത ഇത് ചെയ്യണം കേട്ടോ.
ഞാൻ പറയാം, ഞാൻ മാത്രം, പിന്നെ ഞാനും താത്തയും, പിന്നെ അമ്മച്ചിയും ഞാനും താത്തയും, പിന്നെ ഞാനും താത്തയും പപ്പയും.
ഞാൻ പറ. ആ അമ്മച്ചി കഴിക്കൂല, അമ്മച്ചി കഴിക്കൂല. തത്തട്ട് ചെയ്തോളാം. പപ്പ ഉണ്ടാവില്ല, പപ്പ ഉണ്ടാവില്ല.
ആ
നമ്മളെ രണ്ടേരും ഒത്തു കഴിയണം.
പിന്നെ എയർപ്ലെയിനിങ് ഉണ്ടാക്കാൻ സമ്മതിച്ചത്.
അത് നമ്മളെ വീട്ടെടുക്കാൻ വേണ്ടി.
അപ്പോൾ കുറേ അതർ പ്രോജക്ട്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ വേറെ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെൽ ബട്ടൺ നിൽക്കുക. Bye bye.